ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് chaturapayar തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എൻ്റെ ചോറും കറിയെല്ലായി, എന്നാലും എളുപ്പത്തിലൊരു ചെറിയ വറവുണ്ടാക്കി നമുക്ക് പെട്ടെന്ന് വരാം. കുറേ വെള്ളത്തിൽ കഴുകിയത് ഞാൻ. ഞാനിത് ഇന്നലെ എൻ്റെ അനിയത്തീൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ കണ്ടിട്ട് പറിച്ചതാണ്. അപ്പോൾ ഇന്നലെ ഇത് ഉണ്ടാക്കാൻ പറ്റിയില്ല എനിക്ക്. ഇന്ന് എടുക്കുമ്പോഴേക്ക് ലേശം ഫ്രിഡ്ജിൽ വെച്ചിരുന്നു, എന്നാലും ചെറുതായി വാടീനു. അത്രത്തോളം ചെറുതായി അരിയുന്നു അത്രത്തോളം നല്ലതാണ്. പച്ചക്കറിയും വറവും എല്ലാം തന്നെ നന്നായി ചെറുതായി അരിഞ്ഞ് കിട്ടണം. ഇത് നക്ഷത്രം പോലത്തെ ഒരു സാധനമാണ്. മുറിച്ച് വരുമ്പോൾ ശരിക്കും നക്ഷത്രം തന്നെ. ചതുരപ്പയറിൻ്റെ ഇല കൂടി എല്ലാവരും തോരൻ വെക്കും. നമ്മളും ഒരു ദിവസം അത് തോരൻ വെച്ച് കാണിക്കുന്നതാണ്. തോരനിലിടാനായിട്ട് നമ്മൾ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഉള്ളി ചെറുതായിട്ട് മുറിച്ചിട്ട് അതിലേക്ക് ചേർക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് കൂടി ചേർക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളകാ ഇത്, ബുള്ളറ്റ് മുളക്. നമ്മൾ തോരൻ റെഡിയാക്കാൻ പോകുന്നു. അതിനായി ഗ്യാസ് കത്തിച്ച് ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്കായി ഇത്തിരി വെളിച്ചെണ്ണ, സവാള, രണ്ട് പച്ചമുളക്, ഇതൊന്ന് വാടി വരണം. സവാള പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് വളരെ കുറച്ചേ വേണ്ടൂ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എല്ലാം കൂടി നന്നായി ഇട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. സവാള നല്ല മെറൂൺ കളറൊന്നും വരണ്ട, ഇതിൻ്റെ പച്ച ചൊവയൊന്ന് മാറുക മാത്രമേ വേണ്ടൂ. ഇനി അടുത്തതായി നമ്മൾ മുറിച്ച് വെച്ച chaturapayar ഇതിലേക്ക് ഇടുന്നു.
ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇതിൻ്റെ ആവിയിൽ തന്നെ ഇത് വെന്ത് വരണം. ഇതൊന്ന് അടച്ചു വെക്കാം. ഇതൊന്ന് വെന്ത് വരുമ്പോഴേക്കും എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി തരാൻ മറക്കരുത്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കി ഒന്ന് മറച്ചിടാം. ഇതിൻ്റെ മറുഭാഗം കൂടി ഒന്ന് വെന്ത് വരട്ടെ. ഏകദേശമൊക്കെ ആയി. വീണ്ടും നമ്മളെ അടച്ചു വെച്ച തോരൻ ഒന്ന് പുലർത്തി അതിലേക്ക് ഒരു ചെറിയ തേങ്ങേൻ്റെ ഒരു ചെറിയ ഭാഗം അത്രേ എടുത്തിട്ടുള്ളൂ. ഒരുപാട് തേങ്ങയെല്ലാം ആയാൽ അത് വേറെ തന്നെ തേങ്ങ കടിക്കും പോലെ ഉണ്ടാവും. ഇതിനോട് അത്ര മയത്തിൽ നിൽക്കുന്നതല്ല അത്. ഇത് നല്ല പ്രോട്ടീൻ അടങ്ങിയ ഒരു വിഭവമാണ്. ഇത് നമ്മൾ വറുത്ത് വരുമ്പോൾ നല്ലൊരു ചിക്കൻ കറീൻ്റെ ഒരു നല്ലൊരു മസാല മണം പോലെ ഒരു നല്ല മണമാണ് ഇതിന്. നമ്മുടെ chaturapayar ഇവിടെ റെഡിയായി. നിങ്ങൾക്കും chaturapayar കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഹെൽത്തിയായ നല്ലൊരു വിഭവമായി ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും.